നമസ്കാരം. വരും ദിവസങ്ങളിൽ കേരളത്തിൽ ജീവിക്കാൻ ഭയം തോന്നുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഇത്രയും കാലം നോർത്ത് ഇന്ത്യയിൽ എന്തെങ്കിലും വർഗീയതയോ അല്ലെങ്കിൽ വംശീയപരമായ കലാപം നടക്കുമ്പോൾ കേരളത്തിലുള്ളവർ പലർക്കും അതങ്ങ് ബീഹാറിൽ അല്ലെങ്കിൽ യു പിയിൽ അല്ലെങ്കിൽ മഹാരാഷ്ട്രയിൽ എന്നൊക്കെയായിരുന്നു. പക്ഷെ ഇപ്പോൾ അതങ്ങ് മാറിക്കിട്ടി. യു പിയെ പോലെ തന്നെ കേരളം ആവുകയാണോ എന്ന സംശയത്തിലാണ്. കേരളത്തിൽ മോദിക്ക് എന്തുകൊണ്ട് കാലുകുത്താൻ അവസരം കൊടുക്കുന്നില്ല എന്നതിന്റെ തെളിവാണ് ഇത്. കേരളത്തിൽ ബി ജെ പി ഇല്ലെങ്കിലും കേരളത്തിലെ ജനങ്ങളെ തമ്മിലടിപ്പിക്കാൻ അവർ പാവം വിശ്വാസികളായ ജനങ്ങളെ കൂട്ടുപിടിച്ച് വർഗീയ കലാപമുണ്ടാക്കാൻ ശ്രമിക്കുന്നു. ഇന്നലെയാണ് ഈ അപ്രതീക്ഷിത സംഭവം അരങ്ങേറിയത്. കോഴിക്കോട് കുറ്റ്യാടിക്കടുത്ത് നെടുമണ്ണൂർ എൽ പി സ്കൂളിൽ ഗണപതി ഹോമം നടത്തപ്പെട്ടു. ഇന്നലെ രാത്രി ബി ജെ പി പ്രവർത്തകരുടെ നേതൃത്വത്തിലായിരുന്നു സ്കൂളിൽ ഹോമം നടന്നത്. സ്കൂൾ മാനേജറുടെ മകന്റെ നേതൃത്വത്തിലാണ് പൂജ നടന്നത് എന്നത് ശ്രദ്ധേയമാണ്. മനുഷ്യന് വിദ്യാഭ്യാസമുണ്ടായിട്ട് കാര്യമില്ല, വിവരവും വിവേകവും വേണം. കേരളത്തിൽ ഒരു സ്കൂളിൽ ഇങ്ങനെ ഒരു സംഭവം അരങ്ങേറുമെന്ന് ഇതുവരെ വിചാരിച്ചിട്ടില്ല. ഇത് നടത്തിയത് ബി ജെ പി പ്രവർത്തകരാണെന്ന് തെളിഞ്ഞിരിക്കുന്നു. രാജ്യത്തെ ഹിന്ദുത്വവൽക്കരിക്കുന്നതിന്റെ ഏറ്റവും അവസാനത്തെ തെളിവാകട്ടെ ഇതെന്ന് പറയാൻ ആഗ്രഹമുണ്ട്. പക്ഷെ നടക്കുമോന്നറിയില്ല. യു പിയിലും ബീഹാറിലും നടക്കുമ്പോൾ അത് മോദിയുടെ ഭരണപ്രദേശങ്ങളാണ്, അവിടെ എന്ത് നടക്കും എന്ന് കരുതിയതാണ്. പക്ഷെ അതിപ്പോൾ നമ്മുടെ കേരളത്തിലും മോദിയുടെ സംഘപരിവാറിന്റെ ഹിന്ദുത്വ അജണ്ടകൾ നടപ്പിലാക്കാൻ ശ്രമിക്കുകയാണ്. ഹോമം നടത്തണമെങ്കിൽ അത് അമ്പലത്തിലോ വീടുകളിലോ മറ്റ് ഹിന്ദുക്കളുടെ ആരാധനാ സ്ഥലത്ത് എവിടെ വേണമെങ്കിലും നടത്താൻ അവർക്ക് അവകാശമുണ്ട്. അല്ലാതെ എല്ലാവരെയും ഒരുപോലെ കാണാൻ പഠിപ്പിക്കുന്ന മതേതര രാജ്യത്തിലെ അറിവ് പകർന്നു കൊടുക്കുന്നിടത്തല്ല ഒരു കൂട്ടം ആളുകളുടെ വിശ്വാസത്തിന്റെ കെട്ടഴിക്കേണ്ടത്. ഇത് നടത്തിയത് സ്കൂൾ മാനേജറുടെ മകന്റെ നേതൃത്വത്തിലാണ് എന്ന് പറയുമ്പോൾ തന്നെ അതിന്റെ വ്യാപ്തി നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതായത് അധികാരത്തിൽ ഇരിക്കുന്നവർ തന്നെയാണ് ഇങ്ങനെ കാട്ടിക്കൂട്ടുന്നത്. ഇങ്ങനെ ഒരു സംഭവം നടക്കുമ്പോൾ അവിടുത്തെ മാനേജ്മെന്റിന്റെ ചിന്താഗതികൾ എന്തായിരിക്കുമെന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതര മതക്കാരോട് ഇവർ എങ്ങനെയായിരിക്കും പെരുമാറുന്നത്? ന്യൂനപക്ഷങ്ങളോടും ദളിതരോടും മറ്റു പിന്നോക്ക വിഭാഗത്തോടും അവർ എത്രത്തോളം അയിത്തവും അകൽച്ചയും കൊണ്ടു നടക്കുന്നുണ്ടായിരിക്കും? ഈ ഒരു സ്ഥിതി കേരളത്തിൽ എന്നല്ല ഒരിടത്തും ഉണ്ടാകാതിരിക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. പ്രബുദ്ധ മലയാളികൾ കേരളീയർ എന്ന് പറയുമ്പോൾ ഇത്തരത്തിലുള്ള പ്രവർത്തനത്തിലൂടെ ആ പേര് തന്നെ കാറ്റിൽ പറത്തുകയാണ്. ഇതിനൊന്നും മറുപടി പറയാൻ സുരേഷ് ഗോപിയോ സുരേന്ദ്രനോ കൃഷ്ണകുമാറോ ശോഭാ സുരേന്ദ്രനോ ആരെയും ഇതുവരെയും കണ്ടിട്ടില്ല. സ്കൂൾ വിട്ട ശേഷം രാത്രി എട്ട് മണിയോടെയാണ് പൂജ തുടങ്ങിയത്. സ്കൂളിന് പുറത്ത് ഗ്രൗണ്ടിൽ ചില വാഹനങ്ങൾ അസമയത്ത് കണ്ടതിൽ സംശയം തോന്നിയ നാട്ടുകാർ അകത്ത് കയറിയപ്പോഴാണ് പൂജ നടക്കുന്നത് കാണുന്നത്. സംഭവം അറിഞ്ഞ സി പി ഐ എം പ്രവർത്തകരും നാട്ടുകാരും സ്കൂളിലെത്തി പ്രതിഷേധിച്ചു. തുടർന്ന് പ്രതിഷേധിക്കുകയും പിന്നാലെ സി പി ഐ എം പ്രവർത്തകരെത്തുകയുമായിരുന്നു. മാനേജ്മെന്റ് നേതൃത്വത്തിൽ തന്നെ ഇത്തരത്തിൽ സ്കൂളുകളിൽ പൂജ നടക്കുന്നതിൽ പ്രതിഷേധിച്ച് സി പി എം പ്രവർത്തകരുടെ നേതൃത്വത്തിൽ സ്കൂളിലേക്ക് ഇന്ന് മാർച്ച് നടത്തും. പ്രതിഷേധവുമായി പ്രവർത്തകർ എത്തിയതോടെ ഹോമം പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്നു. സ്കൂൾ മാനേജറെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുമുണ്ട്.